മമ്മൂട്ടി ആരാധകർക്ക് ബിഗ് ബി ഒരു വലിയ മിസ്സായിരുന്നു. അന്ന് സ്വീകരിക്കാത്ത പടം പിന്നീട് വലിയ സ്വീകാര്യത നേടിയപ്പോൾ അതിന്റെ ബാക്കി എന്നോണം രണ്ടാമത്തെ പാർട്ട് അനൗൺസ് ചെയ്ത് അമൽ നീരദ് എത്തുകയുണ്ടായി. ബിഗ് ബിക്ക് പിന്നാലെ ബിലാൽ വലിയ ആഘോഷമായിരുന്നു. ഇന്നും ബിലാലിന്റെ വരവിന് വേണ്ടി കാത്തിരിക്കുകയാണ് പ്രേക്ഷകർ. എന്നാൽ അത് നടക്കാത്ത അവസ്ഥയുമാണ്. എന്നാൽ അവർക്ക് ആശ്വാസം നൽകാനായി മമ്മൂട്ടിയുടെ മറ്റൊരു ഗ്യാങ്സ്റ്റർ സിനിമ മുന്നിലേക്ക് വരികയാണ്. അവർക്ക് ബിലാലിനെ പോലെ തന്നെ ആഘോഷിക്കാനായി മമ്മൂട്ടി ആരാധകർക്ക് ഇതൊരു ഗംഭീര വിരുന്നായിരിക്കും. പരീക്ഷണ സിനിമകൾക്കൊപ്പം സമാന്തരമായി എന്റർടൈൻമെന്റ് സിനിമകളിലും ശ്രദ്ധ നൽകുന്ന മമ്മൂട്ടിയാണ് സിനിമാ പ്രേമികൾക്കിടയിൽ ഇപ്പോൾ ചർച്ചയാകുന്നത്. കോവിഡിന് ശേഷം തന്നിലെ നടനെ വെല്ലുവിളി ഉയർത്തുന്ന സിനിമകൾ ചെയ്ത് ഇന്ത്യൻ സിനിമയുടെ ശ്രദ്ധാകേന്ദ്രമായി അദ്ദേഹം മാറി. അടുത്തിടെ ചെറിയൊരു ബ്രേക്ക് എടുത്ത ശേഷം മമ്മൂട്ടി സിനിമയിലേക്ക് തിരിച്ചു വരികയും ചെയ്തു. അഭിനയ പ്രാധാന്യമുള്ള സിനിമകൾക്കൊപ്പം മാസ് സിനിമകളും ചെയ്യാനാണ് മമ്മൂട്ടി ലക്ഷ്യമിടുന്നത് എന്നാണ് അദ്ദേഹത്തിന്റെ ലൈനപ്പ് സൂചിപ്പിക്കുന്നതും. മഹേഷ് നാരായണൻ സംവിധാനം ചെയ്യുന്ന മൾട്ടി സ്റ്റാർ ചിത്രം പേട്രിയറ്റ് അവസാനഘട്ട ഷൂട്ടിലാണ്. പേട്രിയറ്റിന് ശേഷം അടൂർ ഗോപാലകൃഷ്ണനൊപ്പമുള്ള ചിത്രവും പിന്നീട് khalid rahman സംവിധാനം ചെയ്യുന്ന ചിത്രവും മമ്മൂട്ടി ചെയ്യുകയാണ്. മാർക്കോ, കാട്ടാളൻ എന്നീ ചിത്രങ്ങൾ പ്രേക്ഷകർക്ക് സമ്മാനിച്ച ക്യൂബ്സ് എന്റർടൈൻമെന്റ്സ് ആണ് mammootty khalid rahman പ്രോജക്ടിന്റെ നിർമ്മാതാക്കൾ. ഗ്യാങ്സ്റ്റർ ഡ്രാമയെ ഒരുങ്ങുന്ന ചിത്രത്തിൽ വൻ താരനിര അണിനിരക്കുന്നുണ്ടെന്നാണ് റിപ്പോർട്ട്. യുവനടന്മാരിൽ ശ്രദ്ധേയനായ ആസിഫ് അലി ഈ പ്രോജക്ടിന്റെ ഭാഗമാകുന്നുണ്ടെന്നും റിപ്പോർട്ടുകളുണ്ട്. ഇരുവരും ഒന്നിച്ച് മൂന്ന് സിനിമകൾ ചെയ്തിട്ടുണ്ടെങ്കിലും മാസ് സബ്ജക്റ്റുകളിൽ ഈ കോംബോ ഒന്നിച്ചിട്ടില്ല. ആരാധകരുടെ ഈ പരാതി ഇത്തവണ തീർക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷ. ഹാർബർ പശ്ചാത്തലത്തിൽ ഒരുങ്ങുന്ന മാസ് ആക്ഷൻ ചിത്രമാകും ഇതെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ക്യാമറയ്ക്ക് പിന്നിലും ഗംഭീര ക്രൂവാണ് അണിനിരക്കുന്നത്. ഈ വർഷത്തെ ഏറ്റവും വലിയ മാസ് ചിത്രമെന്ന് പ്രശംസ നേടിയ ഡാക്കു മഹാരാജിനായി ക്യാമറ ചലിപ്പിച്ച വിജയ് കാർത്തിക് കണ്ണനാകും ഈ ചിത്രത്തിന്റെ ഛായാഗ്രഹണമെന്നാണ് റിപ്പോർട്ടുകൾ. മമ്മൂട്ടി എന്ന താരത്തിന്റെ മാസ് ഓറ പരമാവധി ഒപ്പിയെടുക്കാൻ വിജയ്ക്ക് സാധിക്കുമെന്നാണ് ആരാധകർ കരുതുന്നത്. നിലവിൽ ജയിലർ ടുവിന്റെ തിരക്കിലാണ് വിജയ് കാർത്തിക്. നിർമ്മാതാക്കൾ ക്യൂബ്സ് എന്റർടൈൻമെന്റ്സ് ആയതിനാൽ ഈ പ്രോജക്റ്റിന്റെ സംഗീത സംവിധാനം കേരളത്തിന് പുറത്തുനിന്നാകാനാണ് സാധ്യതയെന്നും കണക്കുകൂട്ടുന്നു. തെലുങ്കിൽ ഒരുപാട് ഹിറ്റുകൾ ഒരുക്കിയ എസ് തമാനാകും ഈ പ്രോജക്റ്റിനായി സംഗീതമൊരുക്കുന്നത് എന്നും റിപ്പോർട്ടുകളുണ്ട്. അടുത്ത വർഷം മാർച്ചിലോ ഏപ്രിലോ ഈ പ്രോജക്റ്റിന്റെ ഷൂട്ട് ആരംഭിക്കുമെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുകയാണ്. ഇതാണ് മമ്മൂക്ക ആരാധകർക്ക് ബിലാലിനെ പോലെ തന്നെ പ്രതീക്ഷ നൽകുന്ന ഒരു പ്രോജക്റ്റ്.